ിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു ഇതോടനുബന്ധിച്ച് വായന വാരാചരണവും നടത്തി കവി കുരി എസ് എം സി ചെയർമാൻ അജിത് കുമാർ കെ സി അധ്യക്ഷത വഹിച്ചു പ്രഥമാധ്യാപിക ശോഭന ടി സ്വാഗതം പറഞ്ഞു വായനയുടെ പ്രാധാന്യത്തെ കുറിച്ച് കുരീപ്പുല ഫ്രാൻസിസ് വിദ്യാർത്ഥികളോട് സംവദിച്ചു കേരളം മൊത്തം നടന്ന് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ നടന്ന് പുസ്തകങ്ങൾ മനുഷ്യരെ കണ്ടെത്തി വായനയുടെ അന്തസത്ത കാട്ടിയ മഹാനായ വ്യക്തിയാണ് ഈ രണ്ടായിരത്തി പത്തിലാണ് അദ്ദേഹത്തിന്റെ പേരിൽ അമ്പലപ്പുഴ ഒരു പണിക്കരുടെ പേരിൽ ഒരു സ്കൂൾ തന്നെ തുടങ്ങിയത് അദ്ദേഹം ഒന്നും ആഗ്രഹിച്ചിരുന്ന മനുഷ്യനല്ല അപ്പോഴ് നമ്മൾ ഇന്ന് നിങ്ങളൊരു പുസ്തകമായിട്ടോ എന്നെയാണ് പറയുന്നത് വായനയുടെ പുസ് വിവിധ കലാപരിപാടികളും നടന്നു ന്യൂസ് ബ്യൂറോ ചവറ